അമേരിക്കയെ എന്തായിരുന്നാലും make America great again, America great ആകണമെങ്കിൽ ലോകത്ത് ശാന്തി പടരാനും അതുപോലെ തന്നെ വ്യാപാരം നല്ല രീതിയിൽ നടക്കാനുമുള്ളൊരു ചിന്ത, അതുതന്നെയാണോ ഡോക്ടർ പി അനിൽകുമാർ ഈ യുദ്ധങ്ങൾ അവസാനിപ്പിച്ച് വ്യാപാര ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി അമേരിക്കയുടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ യു എസ് ഐയുടെ ഒക്കെ തന്നെ നിർത്തലാക്കിയിരിക്കുന്നു. നാറ്റോയെ സംബന്ധിച്ച് കടുത്ത നടപടി നേരത്തെയും trump മനസ്സിൽ കരുതിയ കാര്യം തന്നെയാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. നാറ്റോയെ പൂർണ്ണമായും ഒഴിവാക്കാനും നാറ്റോ എന്ന് പറയുന്ന ഒരു സഖ്യത്തിന് ഒരു പവർ പോലും ഇല്ലാത്ത തരത്തിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ അവരെ മാറ്റിയെടുക്കാനായി ട്രംപിന് സാധിക്കുമോ? നാറ്റോയുടെ കാലം കഴിഞ്ഞോ അങ്ങനെയെങ്കിൽ?
അല്ല, ഈ ട്രംപിന്റെ നയം നമ്മൾ പൊതുവെ പരിശോധിച്ചാൽ ഈ സാർ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കാരണം അദ്ദേഹം ബർഡൻ ഷെയറിംഗ് എന്നതിൽ നിന്ന് മാറി ബർഡൻ ഷിഫ്റ്റിംഗ് എന്ന് പറയും. ആ ഉത്തരവാദിത്വം ഷെയർ ചെയ്ത് പോകുന്നില്ലല്ല താല്പര്യം, അദ്ദേഹം അത് മാറ്റിക്കൊടുക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം നിങ്ങൾ കൂടി വഹിക്കണം, നിങ്ങൾ തന്നെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ആർഗ്യുമെന്റിനോട് യോജിക്കുന്നതാണ്. കാരണം അദ്ദേഹം ഒരിക്കലും ഒരു യുദ്ധത്തെ ഒരു കാലഘട്ടത്തിലും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് അമേരിക്ക റിലേറ്റീവായിട്ട് ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പവർ കൂടിയാണ്. എല്ലാ കാര്യങ്ങളും ശരിയാണ്, അതിൻ്റെ അർത്ഥം അവർ ഇന്നുകൊണ്ട് തകരുന്നോ നാളെ തകരുന്നോ അല്ലെങ്കിൽ അമേരിക്ക തകർന്നു പോയി എന്നുള്ളതോ അല്ല. മറിച്ച് അമേരിക്ക വലിയ വെല്ലുവിളികളെ എക്സിസ്റ്റൻഷ്യലായിട്ടും സിസ്റ്റമിക്കായിട്ടും അല്ലാതെയും ധാരാളം വെല്ലുവിളികൾ നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. കാരണം ഇതുവരെ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ഒരു രാജ്യത്തിന്റെ അധികാര ഘടനയെ നിശ്ചയിച്ചിരുന്ന ഘടകങ്ങളിൽ ധാരാളം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ അത് സമ്പത്തായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സമ്പത്തിന്റെ അടിസ്ഥാനപരമായി നിൽക്കുന്ന ടെക്നോളജി രംഗത്തുള്ള പുതിയ മാറ്റങ്ങൾ ഒരു ഘടകമായി വരുന്നു. അവിടെ അമേരിക്ക വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം, അമേരിക്ക പലപ്പോഴും അമേരിക്കയുടെ തന്നെ ടെക്നോളജിക്കൽ ടെക്നോളജികൾ മോഷ്ടിക്കപ്പെടുകയും അത് ഒക്കെ അമേരിക്കയും ചൈനയും തമ്മിലുണ്ടായിട്ടുള്ള പേറ്റന്റ് കോൺഫ്ലിക്റ്റുകളും ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് ഭൗതിക സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള തർക്കങ്ങളും അമേരിക്കയുടെ പല ബിസിനസ് രഹസ്യങ്ങളും എങ്ങനെയാണ് റഷ്യ ചോർത്തിക്കൊണ്ടുപോയതെന്നും പല ഉൽപ്പന്നങ്ങളുടെയും ഒറിജിനൽ കോപ്പിയാണ്, ആ ഒറിജിനലിന്റെ യഥാർത്ഥ കോപ്പിയാണ് യഥാർത്ഥത്തിൽ ചൈന അവതരിപ്പിക്കുകയും അതിലവർ വലിയ വിജയം നേടുകയും ഇങ്ങനെ ധാരാളം തരത്തിലുള്ള പഠനങ്ങൾ നടത്തിയ രസകരമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് കാണാം. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അമേരിക്ക വളരെ വലിയ ത്രെട്ട് ഇക്കാര്യങ്ങളിലൊക്കെ പലപ്പോഴും ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഒക്കെ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ചൈന വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ഒരു വശത്ത് ചൈനയുടെ നയങ്ങളെ മാറ്റാൻ ഡബ്ല്യു ടി ഒയിലൊക്കെ എൻട്രി കൊടുക്കുക വഴി ചൈനയുടെ നയങ്ങളെ മാറ്റാൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ മൾട്ടിയിലെ മറ്റ് ഇതര സ്ഥാപനങ്ങളിലൂടെ കടന്നു കയറി അമേരിക്കയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി അവിടെ അതിനുള്ളൊരു ശ്രമമാണ് ചൈന നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ലോകക്രമത്തിൽ മാറ്റങ്ങൾ വരികയും യൂണിപോളാരിറ്റിയിൽ വന്ന ആ ഏകധ്രുവ ലോകമെന്ന ആശയത്തിൽ വന്ന മാറ്റങ്ങൾ വരികയും ഒക്കെ ചെയ്യുകയും ഒപ്പം സാമ്പത്തികപരമായ ധാരാളം വെല്ലുവിളികൾ നടന്നു നേരിടുന്ന ഒരു സാഹചര്യത്തിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ത്രെട്ടുകളെ അതിജീവിക്കണമെങ്കിൽ വളരെ, ഞാൻ റിയലിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ രണ്ടു തരത്തിലുള്ള റിയലിസ്റ്റുകളെ കാണാം. ഒഫൻസീവ് റിയലിസ്റ്റുകളെയും ഡിഫൻസീവ് റിയലിസ്റ്റുകളെയും നമുക്ക് കാണാൻ പറ്റും. അവിടെ എനിക്ക് തോന്നുന്നു ട്രംപ് എപ്പോഴും ഒരു ഡിഫൻസീവ് ആയിട്ടുള്ള വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു റിയലിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ അത് എപ്പോഴും പറയുന്നത് സമ്പത്ത് എന്ന് പറയുന്നത് യുദ്ധം നടത്തി തീർക്കാനുള്ളതല്ല, ഓരോ പൈസയും ചേർത്ത് വെക്കുന്ന ഒരു ബിസിനസ്മാനാണ് അദ്ദേഹം.
അതെ,
അതുകൊണ്ട് തന്നെയാണ് മേക്ക് അമേരിക്ക ക്യാമ്പയിൻ എടുത്താലും ഇപ്പം ഈ ഇവിടെ ആദ്യം തുടങ്ങി വെച്ച ചർച്ചകളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് എങ്ങനെ, അതായത് യുക്രൈൻ യുദ്ധത്തിന് ശേഷം അവിടെ നിന്ന് റഷ്യയിലൊക്കെ ഉണ്ടായിരുന്ന വിട്ടുപോയിട്ടുള്ള ഓയിൽ കമ്പനികൾ ഏതാണ്ട് ഏതാണ്ട് മുന്നൂറ് ബില്യൺ ഡോളർ നഷ്ടമാണ് വരുത്തിയത് എന്ന്, അവർക്ക് നഷ്ടമുണ്ടായി എന്നൊക്കെയുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്. ആ കമ്പനികളെ എത്രയും പെട്ടെന്ന് റഷ്യയുമായി എൻഗേജ്മെന്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ബിസിനസ്സുകാരന്റെ തന്ത്രം അതിനകത്തുണ്ട്. ഇങ്ങനെ ഓരോ, ഇത് ഞാനൊരു ഉദാഹരണമായി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഒരു ബിസിനസ്മാന്റെ ഒരു തന്ത്രവും ഒപ്പം ഇവിടെ പറഞ്ഞതുപോലെ സിസ്റ്റമിക്കായിട്ടും അല്ലാതെയും നേരിടുന്ന വലിയ സമ്മർദ്ദങ്ങളും അമേരിക്ക നേരിടുന്ന സമ്മർദ്ദങ്ങളുണ്ട്. ഒപ്പം ഈ ലോകക്രമത്തിൽ ഒരു വലിയ ശക്തി എന്ന നിലയിൽ അമേരിക്കയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ ലോകക്രമത്തിൽ ഒരു വലിയ ശക്തിയായി നിലകൊള്ളണമെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്നുള്ള നയം തന്നെയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അവർ സൈനികപരമായിട്ടുള്ള പോക്കറ്റുകൾ ഉണ്ടാക്കുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തത്.
ശരി
ഇത് തന്നെയാണ് ട്രംപ് ഇപ്പോഴും ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ട് ഈ ലോകക്രമത്തിൽ സമ്പത്തും അവർ മനസ്സിലായി ടെക്നോളജിയുടെ രംഗത്തും സമ്പത്തിന്റെ രംഗത്തും കൊണ്ടുവരുന്ന മാറ്റങ്ങൾ അതിൽ ശക്തി പ്രാപിക്കുക വഴി മാത്രമേ ഈ പോളറൈസ്ഡ് ആയിട്ടുള്ള ലോകക്രമത്തിൽ തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, അല്ലെങ്കിൽ അപ്രമാദിത്വം തോടെയുള്ള അമേരിക്കയുടെ ശക്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവ് ഒരു ബിസിനസ്മായ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ശരി.
അത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.